എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഷോയാണ് ബിഗ് ബോസ്. കഴിഞ്ഞ സീസണാണെങ്കിൽ ഒത്തിരി പ്രശ്നങ്ങളും പ്രതികൂലങ്ങളുമായിട്ടാണ് മുമ്പോട്ട് പോയിരുന്നത് എങ്കിലും വളരെ സക്സസ്ഫുള്ളായി തന്നെ അത് ഫിനിഷ് ചെയ്തു. ബിഗ് ബോസിലേക്ക് മത്സരാർത്ഥികളായി പോകാൻ ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട്. അതിന് ഒന്നാമത്തെ കാരണം എന്താണെന്ന് വെച്ചാൽ ഫെയിം ആകുക എന്നതാണ്. അങ്ങനെ ഫെയിം ആകുന്നത് വഴി അവരുടെ ജീവിതം സെറ്റിലാകുക, ഒരു കുറേ പ്രോഗ്രാം ചെയ്യുക, സിനിമയിൽ അഭിനയിക്കുക, അങ്ങനെയുള്ള അവരുടെ ആഗ്രഹങ്ങൾ സാധിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പോകുന്നത്. ബിഗ് ബോസിൽ വിന്നറാകുന്നത് മാത്രമല്ല, വിന്നറാകുന്ന വ്യക്തി മാത്രമല്ല ഫേമസ് ആകുന്നത്, അതിനകത്ത് ചെന്നൊരു മുഖം കാണിച്ചാൽ മതി എന്ന് വിചാരിക്കുന്ന വ്യക്തികളും നമ്മുടെ നാട്ടിലുണ്ട്. അതുപോലെ പോയി സക്സസ്ഫുള്ളായി വന്ന രണ്ട് വ്യക്തികളെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയുന്നത്. മറ്റാരുമല്ല, ജാൻമണിയും abhishek ജയദീപുമാണ്. അങ്ങനെ ഈ ബിഗ് ബോസ് താരങ്ങൾക്ക് അനുഭവപ്പെട്ട മോശം അനുഭവങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. ഇവരുടെ ഫെയിമൊക്കെ, ഇവർ ബിഗ് ബോസ് ഷോയിൽ നിന്ന് പുറത്തായി, കപ്പൊന്നും അടിച്ചില്ല. എന്നിരുന്നാൽ പോലും രണ്ടുപേര് പുറത്തിറങ്ങിയിരുന്നു എങ്കിലും അവരുടെ ഫെയിമിനനുസരിച്ച് ഇവർ ഓരോരുത്തരെ ഓരോ പ്രോഗ്രാമിന് വിളിക്കും. അങ്ങനെ abhishek ജയദീപിനെയും നമ്മുടെ ജാൻമണിയെയും പ്രോഗ്രാമിന് വിളിച്ചു. പ്രോഗ്രാമിന് വിളിച്ചിട്ട് ഇവരവിടെ ചെന്നിരിക്കുകയാണ്. ചെന്നിരുന്നിട്ടോ 6 മണിക്കൂർ മേക്കപ്പിട്ട്, 6 മണിക്കൂറാണ് മേക്കപ്പിട്ട് വെയിറ്റ് ചെയ്തിരുന്നത്. എന്നിട്ട് ഈ സംഘാടകരെ വിളിക്കുക കണ്ടിന്യൂസ്. അവർ ഫോണെടുത്ത് റെസ്പോണ്ട് പോലും ചെയ്യുന്നില്ല. ആ janmoni വന്ന് സോഷ്യൽ മീഡിയ വഴി അത് പറയുന്നുണ്ട്, ഞങ്ങളെന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായതെന്ന്. ഞങ്ങൾ 10-20 തവണ വിളിച്ചു, എന്നിട്ട് അവരാരും ഫോൺ എടുത്തില്ല. എന്നാൽ അവർ ഈ മേക്കപ്പ് എല്ലാം കഴിഞ്ഞിട്ട് അവരങ്ങോട്ട് ചെല്ലുകയാണ് പ്രോഗ്രാം നടക്കുന്ന സ്ഥലത്തേക്ക്. അവിടെ ചെന്നപ്പോഴവർ മൈൻഡ് പോലും ചെയ്യുന്നില്ല, റെസ്പെക്റ്റ് പോലും ചെയ്യുന്നില്ലാത്ത രീതിയിൽ ഓൾറെഡി പ്രോഗ്രാം സ്റ്റാർട്ടായും കഴിഞ്ഞു. അങ്ങനെ abhishek ജയദീപും പറയുന്നുണ്ട്, janmoni അതിനകത്ത് മെയിനായിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനിരുന്ന വ്യക്തിയും കൂടിയാണ് എന്ന്. 6 മണിക്കാണ് പ്രോഗ്രാം തുടങ്ങേണ്ടത്. അങ്ങനെ അതിന് വേണ്ടിയിട്ട് അവർ മേക്കപ്പ് ചെയ്ത് സെറ്റ് ചെയ്തിരുന്നു. എന്നിട്ട് അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴോ ഓൾറെഡി പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തു. അതൊരു ഇൻസൾട്ട് ചെയ്യുന്നതിന് തുല്യമായി നിങ്ങൾക്ക് തോന്നിയില്ലേ? അതൊരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. എന്ത് തന്നെ വലിയ ആൾക്കാരായിക്കൊള്ളട്ടെ, ബിഗ് ബോസ് സീസൺ വിന്നറോ എന്ത് തന്നെ ആയിക്കൊള്ളട്ടെ, അവരെ വിളിച്ച് ഒരു എമൗണ്ട് ഫിക്സ് ചെയ്ത് അവരെ ഈ പ്രോഗ്രാമിലേക്ക് വിളിച്ച് അവിടെ ചെന്ന് കഴിയുമ്പോൾ അവരെ അപമാനിക്കുന്ന തരത്തിലേക്കാണ് അത് പോയത്. അതൊരിക്കലും പാടില്ലാത്തൊരു കാര്യം. ഞാനായിക്കൊള്ളട്ടെ, നിങ്ങളായിക്കൊള്ളട്ടെ, ഏത് വ്യക്തി ഒരു മനുഷ്യനെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലൊരു അപമാനം വേറെ ഇല്ല. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അവർ പ്രോപ്പറായിട്ട് റെസ്പോണ്ട് ചെയ്യുന്നില്ല. എന്നാൽ ഇവരോട് പറഞ്ഞു, ഇവർ കൊച്ചിയിൽ നിന്നാണ് കോഴിക്കോട് വരെ ചെല്ലുന്നത്. ഒന്ന് ഓർത്തോക്കണം, ആ ട്രാൻസ്പോർട്ടേഷൻ്റെ പൈസ, അതോടൊപ്പം അവർക്ക് കൊടുക്കാൻ നേറ്റിരുന്ന പൈസ, അതൊന്നും അവർക്ക് കൊടുത്തില്ല. അതെല്ലാം ഇവരുടെ ഇതിൽ അവിടെ ചെന്നു. അതിനുശേഷം ഇതെല്ലാം കഴിഞ്ഞിട്ട് പൈസയൊന്നുമില്ലാതെ അവർ പിന്നെ ഈ പ്രശ്നങ്ങളൊക്കെ ആയതുകൊണ്ട് ഇവർ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുകയാണ്. പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് ഈ പരാതി കൊടുക്കാൻ ചെല്ലുമ്പോൾ പോലീസുകാരെന്താ പറയണേ, നിങ്ങൾ മലയാളിയല്ല, അല്ലെ ഒരു കേരളക്കാരനല്ല, അതുകൊണ്ട് തന്നെ നിങ്ങൾക്കെതിരെ ഇവിടെ കേസെടുക്കാനോ അല്ലെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ ഇവിടെ ആർക്കും പറ്റൂല എന്ന്. അതെന്തൊരു ന്യായമാണ്? ഒരു പോലീസ് സ്റ്റേഷനിലെ ഒരു വ്യക്തി ആശ്രയിക്കാൻ ചെല്ലുമ്പോൾ അത് അവരുടെ ഭാഗത്ത് തെറ്റുണ്ടായിക്കോട്ടെ ശരിയുണ്ടായിക്കോട്ടെ, ഫസ്റ്റ് അവരെ അക്സെപ്റ്റ് ചെയ്യുക. അതിനുശേഷം എന്താണെന്ന് വിലയിരുത്തിയതിന് ശേഷം ആരുടെ ഭാഗത്താ തെറ്റെന്ന് കണ്ടുപിടിച്ച് അതിനുള്ള തുടർ നടപടികളിലേക്ക് പോവുക പോലീസുകാർ. അല്ലാതെ ഞങ്ങൾ മലയാളികളല്ല, അല്ലെ നിങ്ങൾ കേരളക്കാരല്ല, അതുകൊണ്ട് നിങ്ങൾക്ക് കേസെടുക്കാൻ പറ്റൂല, അല്ലെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞാൽ അതൊരു ന്യായമായ കാര്യമല്ല. നമ്മൾ ജീവിക്കുന്ന, നമ്മളൊരു ഇന്ത്യൻ സിവിലിയനാണ്, നമ്മൾ ജീവിക്കുന്ന ഇന്ത്യയിലാണ്, ഭരണഘടന ഇന്ത്യൻ ഭരണഘടനയുമാണ്. അപ്പോൾ നീതി ന്യായങ്ങളൊക്കെ ഒരുപോലെ എല്ലാവരും തുല്യരാണ്. ഇപ്പോൾ janmoni ആസാമിയാണ്. നമ്മളിപ്പോൾ മലയാളികൾ ആസാമിൽ ചെന്നിട്ട് അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് ഞങ്ങൾക്കൊരു പരാതി ഉണ്ടെന്ന് പറയുമ്പോൾ നിങ്ങൾ ആസാമിയല്ല മലയാളിയല്ലേ, അതുകൊണ്ട് ഞങ്ങൾക്ക് പരാതി എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ അവസ്ഥ എന്താ? എന്നാൽ janmoni പറയുന്നുണ്ട് അത് കുഴപ്പമൊന്നുമില്ല, എന്നാൽ abhishek ജയദീപും മലയാളിയല്ലേ, എന്നാൽ അവൻ്റെ വാക്കെങ്കിലും കേട്ടുകൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. അതിന് abhishek ജയദീപ് പറയുന്നത് പോലീസുകാർ സംഘാടകരുടെ പക്ഷത്ത് നിന്ന് സംസാരിക്കുന്നത് പോലെ തോന്നി എന്നാണ് പറയുന്നത്. അതായത് ഇവർക്ക് ഇവരെ ഡിസ്ക്രിമിനേറ്റ് ചെയ്തു, വേറെ മലയാളി അല്ല എന്ന തരത്തിൽ ഡിസ്ക്രിമിനേറ്റ് ചെയ്തു സംസാരിച്ചു എന്നാണ് പറയുന്നത്. അതൊരിക്കലും ന്യായമായ കാര്യമല്ല. കൊച്ചി കിടക്കുന്ന ആൾക്കാരെ വിളിച്ച് കോഴിക്കോട് വരെ കൊണ്ടുവന്നിട്ട് പൈസയില്ല, വണ്ടിക്കൂലിയില്ല, നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് പൊക്കോന്ന് പറഞ്ഞാൽ ന്യായമുള്ള കാര്യമാണ്. അവരിപ്പോൾ ഏത് ബിഗ് ബോസ് താരമായിക്കോട്ടെ, ഏത് സാധാരണക്കാരായിക്കോട്ടെ, അത് ന്യായമായൊരു കാര്യമല്ല അത് ചെയ്തത്. അതൊരിക്കലും അംഗീകരിക്കാൻ പോലും പറ്റത്തില്ല. പോലീസുകാരുടെ കാര്യം അത് വേറെ, സംഘാടകരുടെ കാര്യം ഇവർ നോക്കിയാൽ ഇങ്ങനെ, അതൊരിക്കലും നീതിക്ക് നിരക്കാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ജാൻമണിക്കും abhishek ജയദീപിൻ്റെയും പ്രശ്നങ്ങൾ എന്താണെന്ന് നമുക്ക് കൂടുതൽ മനസ്സിലാക്കാം. അവരെന്തായാലും അവരുടെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ അവരുടെ സോഷ്യൽ മീഡിയ പേജൊക്കെ ഇതിന് യൂസ് ചെയ്യുന്നുണ്ട്. അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് എല്ലാവരും സപ്പോർട്ടുമായിട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഇതിൽ നിന്ന് അറിയാൻ പറ്റും. അപ്പോൾ എൻ്റെ സപ്പോർട്ട് ഞാൻ abhishek ജയദീപിനും ജാൻമണിക്കും കൊടുക്കുകയാണ്. കാരണം വെച്ചാൽ ഇനിയിപ്പോൾ അവരെ janmoni ട്രാൻസ്ജെൻഡർ ആയതുകൊണ്ടോ abhishek Jaideep gay community represent ചെയ്യുന്ന ആളായതുകൊണ്ടാണോ ഇവരിങ്ങനെ ബിഹേവ് ചെയ്തേ ഒന്നൊന്നും നമുക്കറിയില്ല. എന്തുകൊണ്ടാണ്, അല്ലെ സംഘാടകരുടെ പക്ഷം നിന്ന് അവർ കാശ് മേടിച്ചിട്ടാണോ ഇതൊക്കെ പോലീസുകാർ അവരോട് ചെയ്തത്, ഇതൊന്നും നമുക്കറിയില്ല. എന്തായാലും കൂടുതൽ കാര്യങ്ങൾ നമുക്ക് പിന്നീട് അറിയാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. എന്ത് തന്നെ ആയിരുന്നാലും ഒരു സാധാരണക്കാരായാലും എത്ര ഫേമസ് വ്യക്തിയാണെങ്കിലും ഇങ്ങനെ അപമാനിക്കപ്പെടുക എന്ന് പറയുന്നത് ശരിയായ ഒരു കാര്യമേ അല്ല. അത് ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരേക്ക് എല്ലാവർക്കും ബായ്.